ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും മണിച്ചെപ്പിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ എല്ലാവരും ലൈക്കൊക്കെ ചെയ്ത് വീഡിയോ സപ്പോർട്ട് ചെയ്യണേ. ഇന്നത്തെ പുതിയ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് എല്ലാ വീട്ടിലും ഭയങ്കര പ്രശ്നമായിട്ടുള്ള ഒന്നാണ് പല്ലി. പല്ലി എല്ലായിടത്തും കൂടെ വന്നിരിക്കും. അതുപോലെ തന്നെ എല്ലായിടവും കാഷ്ടിച്ചിടും. അത് ക്ലീൻ ചെയ്യാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ വീട്ടിൽ നല്ല ഭംഗി വരുവാൻ വിധത്തിലും അതുപോലെ നല്ല സുഗന്ധം ഉണ്ടാകുന്ന വിധത്തിലും ഒക്കെ എങ്ങനെയാണ് പല്ലിയെ ഓടിക്കുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതുപോലുള്ളൊരു കുപ്പി എടുക്കുക. ആ കുപ്പിയിൽ വെള്ളം നിറയ്ക്കുക. ആ വെള്ളം നിറച്ച് നിറയ്ക്കേണ്ട ആവശ്യമില്ല, കുറച്ച് വെള്ളം നിറയ്ക്കുക. എന്നിട്ട് നമ്മുടെ പനിക്കൂർക്ക എന്ന് പറയുന്ന സസ്യമില്ലേ, അത് അതിനുള്ളിൽ വച്ചു കൊടുക്കുക. ഇനി നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് പല വിധത്തിൽ എങ്ങനെയാണ് ഈ കുപ്പിക്കും നല്ല ഡിസൈൻ കൊടുത്ത് നിങ്ങളുടെ വീടിനെ മനോഹരമാക്കാം എന്നുള്ളതും ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നു. അതുകൂടാതെ നിങ്ങൾക്കറിയാലേ, ഈ പനിക്കൂർക്കയുടെ ഇല നമ്മൾ ചെറുതായിട്ടെങ്കിലും ആരെങ്കിലും ഒന്ന് തൊടുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് നല്ലൊരു എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു സുഗന്ധമല്ല അതിൽ നിന്ന് വരുന്നത്. ആ സുഗന്ധം ആ വീടിൻ്റെ ഉള്ളിൽ നിറയുകയും ചെയ്യും. അപ്പോൾ അതിന് ഇതൊരു നല്ലൊരു ട്രിക്ക് തന്നെയാണ്. അപ്പോൾ വീഡിയോ അവസാനം വരെ എല്ലാവരും കാണണം കേട്ടോ. നമ്മളിങ്ങനെ കുപ്പിയിൽ വെറുതെ വെള്ളം മാത്രം നിറച്ച് കൊടുത്താൽ മതി. അത് എടുക്കുമ്പോൾ അതിന് ഇതുപോലെ വേരുണ്ടാകും അതിൽ. അതുകൊണ്ട് അത് നശിച്ചൊന്നും പോകില്ല. വെള്ളം മാത്രം നമ്മൾ വറ്റി വറ്റി പോകുന്നതനുസരിച്ച് അനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. വേറെ ഒന്നും നമ്മൾ ചെയ്യേണ്ടതില്ല. അത് നല്ല ഭംഗിയായിട്ട് അത് ഇതുപോലെ അവിടെ അങ്ങനെ വളർന്നു വരും. ഈ കുപ്പികളൊക്കെ കണ്ടോ, നല്ല ഭംഗിയായി ഡിസൈൻ ചെയ്താണ് വെച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അവിടെ പല്ലിയുടെ ശല്യവും ഉണ്ടാകില്ല. പല്ലികൾ അവിടെ വന്നിട്ട് ഇതിൻ്റെ ഈ ഗന്ധം സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് അത് സ്ഥലം വിട്ടോളൂ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്തു നോക്കിയിട്ട് നിങ്ങളുടെ അനുഭവം എന്താണെന്ന് നിങ്ങൾ വന്ന് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ വീഡിയോ മുഴുവൻ കണ്ടതിന് നന്ദി, നമസ്കാരം. എല്ലാവരും കമൻറ്റും ലൈക്കും ഒക്കെ ഇടണേ. ഇനി മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം.